നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ പല കുടുംബങ്ങളിലും ദമ്പതിമാർക്കിടയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും കലഹങ്ങളും പതിവാണ്. പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും തമ്മിൽ തമ്മിൽ പിണക്കങ്ങളും പരിഭവങ്ങളും കാരണം സ്വന്തം ജീവിതത്തെ പഴിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. കുടുംബത്തിൽ എപ്പോഴും അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും നിമിത്തം കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനൊരു പരിഹാരമെന്നോണം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. അതിനായി ഓരോ ദിവസവും ഒരു 10 മിനിറ്റ് സമയം കണ്ടെത്തുക. അതായത് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ ഈ ഒറ്റവരി മന്ത്രം ജപിച്ചു നോക്കൂ. മന്ത്രം ഇതാണ്: ഓം രാധാകൃഷ്ണായ നമ. രാധാസമേതനായ കൃഷ്ണനെ നമിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. രാധാസമേതനായ കൃഷ്ണൻ എപ്പോഴും സന്തോഷവാനാണ് അല്ലേ? നിങ്ങളിത് വിശ്വാസത്തോടുകൂടി ജപിക്കുകയാണെങ്കിൽ ഫലം ഉറപ്പാണ്. വിശ്വാസമുള്ളവർ മാത്രം ഇത് ജപിച്ചാൽ മതി കേട്ടോ. ജപിക്കുന്ന സമയത്ത് മറ്റ് ചിന്തകളൊക്കെ മാറ്റിവെച്ചിട്ട് രാധാസമേതനായ കൃഷ്ണന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം ഇത് ഭക്തിപൂർവം ജപിക്കുക. ഇതൊരു ശീലമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവുന്നത് നിങ്ങൾക്കു തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.